Boche Gold and Diamonds. Buy now, pay later.
Shoranur railway സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും വീണ്ടും കഞ്ചാവ് പിടികൂടി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ താമ്പരം മംഗലാപുരം എക്സ്പ്രസ് ട്രെയിനിൽ നിന്നാണ് ഈ രണ്ട് ദശാംശം രണ്ട് നാല് കിലോ കഞ്ചാവ് പിടികൂടിയത്.
തടികൾ, ഈ തരി നോക്കുക. ഇങ്ങനെ തരി, മല്ലിയുടെ ഇല പോലുള്ള തരികൾ മക്കളുടെ പോക്കറ്റിലുണ്ടോ? ഇല്ല, പാടാ. എന്തൊക്കെയുണ്ട് ഇതിൻ്റെ? ആദ്യം സ്മെല്ല് ചെയ്ത് നോക്കുക. എന്തൊക്കെയുണ്ടാവും ഇതിൻ്റെ അകത്ത്? ഏ നോക്കുക. ഇതിൻ്റെ ഇല, തണ്ട്, അതിൻ്റെ കായക, ഇതാണ് കഞ്ചാവായിട്ടിന് ഉപയോഗിക്കുക. ഏ ആ ഇതാണിത് കഞ്ചാവായിട്ട്. ഇത് ഇനി അതേപോലെ ഈ തരി നോക്കാം. മല്ലിയുടെ ഇല പോലുള്ള തരി വരും. ഇതിൽ ചെറിയ ചെറിയ അരി കണ്ടോ? മല്ലിയുടെ ഇതുപോലെയാണ്. അതാണ് കഞ്ചാവിൻ്റെ ഒരു ഒരു കായായിട്ട് വരിക.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. റെയിൽവേ എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ആർ പി എഫ് സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
ഇന്ന് ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും ആർ പി എഫിൻ്റെ സി ഐ ബി വിഭാഗവും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഉദ്ദേശം രണ്ട് കിലോയോളം തൂക്കം വരുന്ന ഉണങ്ങിയ കഞ്ചാവ് ഒരു ബാഗിൽ നിന്ന് കണ്ടെടുക്കാൻ പറ്റി. പ്രതിക്കായിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.